ഇന്റർനാഷണൽ തൈക്കോണ്ടോ ഫെഡറേഷൻ യുകെ സ്റ്റേറ്റ് ആൻഡ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് Payyanur boys സ്കൂളിൽ നടന്നു. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ടി ഐ മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
ഇന്റർനാഷണൽ തൈക്കോണ്ടോ ഫെഡറേഷൻ യുകെ സ്റ്റേറ്റ് ആൻഡ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് Payyanur ബോയ്സ് സ്കൂളിൽ നടന്നു. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ടി ഐ മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. യുവാക്കളിൽ കായിക മനോഭാവവും ആത്മവിശ്വാസവും വളർത്തുന്നതിൽ ഇത്തരം മത്സരങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു. വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
സംഘാടക സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇവിടെ സന്നിഹിതയാവേണ്ടിയിരുന്ന പയ്യന്നൂർ നഗരസഭയുടെ
സമാപന ചടങ്ങിൽ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ വിജയികളായവർക്ക് ട്രോഫികളും മെഡലുകളും വിതരണം ചെയ്തു.
ചെയർമാൻ ശ്രീ വട്ടക്കോൽ ശശി അവർ, അതുപോലെ തന്നെ ഡോക്ടർ ഗോപിക ഇവരൊക്കെ ഇവിടെ എത്തിച്ചേരേണ്ടതാണ്.
ക്ലബിന്റെ സ്ഥാപകനും ചീഫ് ഇൻസ്ട്രക്ടറുമായ സാം പി സക്കറിയ മത്സരത്തെ വിജയകരമാക്കിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
അവരെയും സ്വാഗതം ചെയ്യട്ടെ.
Network news, Payyanur.
ഈ ചടങ്ങിന്റെ മുഖ്യ ശ്രദ്ധാകേന്ദ്രങ്ങളായ ഇതിലെ പാർട്ടിസിപ്പൻസായ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് പങ്കെടുക്കാനുള്ള സന്നിഹിതരായിരിക്കുന്ന കാൻഡിഡേറ്റ്സ് ആണ്. കാൻഡിഡേറ്റ്സ്, നിങ്ങളെ ഓരോരുത്തരെയും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളെയും നമ്മുടെ അഭ്യുദയകാംക്ഷികളായി ഇവിടെ.